അവധി ദിവസമായതിനാൽ ഗതാഗതക്കുരുക്കിന് നേരിയ ശമനമുണ്ടെന്നതാണ് ആശ്വാസം. പക്ഷേ ഈ റോഡിന്റെ അവസ്ഥയൊന്ന് കാണുക. തിക്കോടി പെരുമാൾപുരത്താണ്. സർവീസ് റോഡിൽ നി- വഴിനീള കുഴികളാണ്. കുഴിയിൽ വീണ് നടുപൊടിഞ്ഞാണ് യാത്രക്കാരുടെ ഏ, യാത്രക്കാരെ ഏതായാലും കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നത്. അപകടങ്ങളും പതിവായി മാറിയിരിക്കുകയാണ്. ഈ NH അറുപത്തി ആറിൽ തന്നെ ഏറ്റവും മന്ദഗതിയിൽ നിർമ്മാണം നടക്കുന്ന ഒരു സ്ട്രെച്ചാണ് അഴിയൂർ വെങ്ങളം സ്ട്രെച്ച്. വഗാഡ് എന്ന കമ്പനിയാണ് ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അവസ്ഥ വളരെ മോശം അവസ്ഥയാണ്. ഇതുകൊണ്ട് എൻ്റെ ജീവിതം തന്നെ ആകെ വഴിമാറിയ ഒരവസ്ഥയാണ്. ഞാൻ ഇതിൻ്റെ അപ്പുറം അൽ- അൽഖലീജ് ബേക്കറി എന്ന് പറഞ്ഞൊരു സ്ഥാപനം നടത്തിയതാണ് മൂന്ന് വർഷം മുന്നേ. ഈ റോഡിൻ്റെ സർവീസ് റോഡിൻ്റെ പണി ആരംഭിച്ചേരാണ് എൻ്റെ സ്ഥാപനം പൂട്ടേണ്ട ഒരു അവസ്ഥ വന്നത്. കാരണം ഒരുപാട് താഴ്ചയിൽ കുഴിച്ചെടുത്തതുകൊണ്ട് മുകളിലായിപ്പോയി കട, പാർക്കിംഗ് ഒന്നും ഇല്ലാത്ത അവസ്ഥയിലായി. ഇപ്പം ഇവിടെ ഒരു അടുത്ത കടയിൽ ജോലിക്ക് നിൽക്കുകയാണ്.
ഏതായാലും ഇന്ന് ഗതാഗതക്കുരുക്ക് കൊ- കുറച്ച് കുറവാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് റോഡ്?
മുപ്പത് റുപ്യന്റെ ഓട്ടം പോയാൽ പത്ത് റുപ്യ വർക്ക്ഷോപ്പ് കൊടുക്കേണ്ട സ്ഥിതിയാ.
സമ്മതിച്ചു കൊടുക്കണം കേട്ടാ. ആ, ഇവിടുന്ന് കോഴിക്കോട് നിന്ന് നമുക്ക് കാസർഗോഡ് ഈ റൂട്ടിൽ പോകണമെങ്കിൽ ഒരു പത്ത് മണിക്കൂറെങ്കിലും എടുക്കേണ്ടി വരും.
എന്നിട്ട് ജനങ്ങൾ രോഗികളായിക്കൊണ്ടിരിക്കുക. ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യം ഇല്ല. പിന്നെ വാഹനമാണെങ്കിൽ വളരെ പതുക്കെയാണ് പോകാൻ പറ്റുന്നുള്ളൂ. വാഹനങ്ങൾക്ക് പിന്നെ പോകാനാകുന്നില്ല. ആംബുലൻസിനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. പ്രദേശത്തുള്ള കടകൾ ഇതിൻ്റെ ഭാഗമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. ഞാനൊക്കെ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ കടകൾ അടച്ചിട്ട് എൻ്റെ കട അടച്ചിട്ട് രണ്ട് വർഷമായി. അപ്പോൾ അതുപോലെ തന്നെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കെല്ലാം വീടുകൾക്ക് എല്ലാം വെള്ളം കയറിയിട്ട്, ഈ വർക്കിൻ്റെ ഭാഗമായിട്ട് വെള്ളം കയറിയിട്ട് പിന്നെ വീടുകൾക്കൊക്കെ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇത്രയും അധപ്പതിച്ച ഒരു സംസ്ഥാനം ലോകത്ത് കേരളം കേരളത്തിലെ ജനങ്ങൾ ചെയ്ത ആകെ ഒരു തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഇത്തരത്തിലുള്ള മന്ത്രിമാരെ തെരഞ്ഞെടുത്താണ്. അത് ജനങ്ങൾ ചെയ്ത തെറ്റാണ്.
വികസനത്തിന് ഞങ്ങളെതിരല്ല, പക്ഷേ വികസനം വരുന്നതോടുകൂടി ജനങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാണ്ടാകുക ഈ അവസ്ഥയിൽ. ശരിക്കും ഇവരെ വർക്ക് വെച്ചാൽ വളരെ ക്വാളിറ്റി മോശമാണ്. വെച്ചാൽ ശരിക്കും ഏകദേശം ഒന്നൊന്നര വർഷമായിക്കാൾ സർവീസ് റോഡ് ചെയ്തിട്ട് ഇപ്പം പൊളിഞ്ഞു തുടങ്ങി. പലയിടത്തിലും യാത്ര ചെയ്യാനാത്ത അവസ്ഥയുള്ള.
കുഴിയിൽ നിന്ന് കുഴിയിലേക്ക് കയറിക്കൊണ്ടാണ് വെങ്ങളം അഴിയൂർ സ്ട്രെച്ചിൽ യാത്രക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നത്. വലിയ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, ഗതികെട്ടിരിക്കുകയാണ്. ഷെജിൻ നെരുപ്പറ്റിയോടൊപ്പം Rahul K V, Mathrubhumi news, Kozhikode.